ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലെ സുന്ദരമായൊരു രംഗമുണ്ട്. ഏലിയ പ്രവാചകൻ മരുഭൂമിയിലൂടെ പ്രാണരക്ഷാർത്ഥം ഓടുകയാണ്. അദ്ദേഹം ഓടി തളർന്ന് ഒരു വാടാ മുൾച്ചെടിയുടെ തണലിൽ കിടന്നു. കർത്താവിൻ്റെ ദൂതൻ വന്ന് തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, ഏലിയ എഴുന്നേൽക്കുക. നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും വെള്ളവും. പറഞ്ഞു, ഭക്ഷിക്കുക. എന്താണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്? ഏലിയ ഉറങ്ങുകയാണ്, അത് മരണമാണ്. കർത്താവിൻ്റെ ദൂതൻ തട്ടി ഉണർത്തി പറഞ്ഞു, എഴുന്നേൽക്കുക, ഭക്ഷിക്കുക. അത് ഉത്ഥാനമാണ്. ആ സ്വർഗീയ അപ്പം വിശുദ്ധ കുർബാനയാണ്. പിന്നീട് നാം കാണുന്നത് ഹോറബിൽ വെച്ച് ഈ ഏലിയ പ്രവാചകൻ ദൈവത്തോട് സംസാരിക്കുന്നു മൃദുലസ്വരത്തിൽ. അത് വചന വായനയാണ്. വചനഗ്രന്ഥം തുറക്കപ്പെടുകയാണ്. അതിനുശേഷം ഏലിയ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. അത് സ്വർഗാരോഹണമാണ്. കാരണം ദൂതൻ പറഞ്ഞു, യാത്ര ദുഷ്കരമായതുകൊണ്ട് നീ ഈ അപ്പം ഭക്ഷിക്കണം, യാത്ര തുടരണം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ യാത്ര ദുഷ്കരമാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ നവംബർ മാസം നമ്മൾ അവരെ വിശുദ്ധ കുർബാനയോട് ചേർത്ത് വെക്കുന്നതിൻ്റെ കാരണം ഇതാണ്. യാത്ര ദുഷ്കരമാണ്. ഈ അപ്പം ഭക്ഷിക്കണം, ഈ വെള്ളം കുടിക്കണം, ഈ മൃദുലസ്വരം കേൾക്കണം. കാരണം നിത്യതയോളം നമ്മെ എത്തിക്കുന്നത് ഈ കൃപയുടെ ശുശ്രൂഷയാണ്. വിശുദ്ധ കുർബാനയിൽ നമ്മുടെ പരേതരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം.